നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
ബാലസംഘം എടപ്പാൾ ഏരിയ വേനൽ തുമ്പി കലാജാഥയുടെ സമാപനം മൂക്കുതല വാര്യർ മൂലയിൽ നടന്നു. സമാപന യോഗം ബാലസംഘം സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ഹാഫിസ് നൌഷാദ് ഉദ്ഘാടനം ചെയ്തു.
ഭയങ്കര മനോഹരമായി കുറച്ചധികം ദിവസങ്ങളിലായി കുറെ കുട്ടികളൊക്കെ കൂടി അവർക്ക് ഈ നാടിന്റെ മുമ്പിലേക്ക് പറഞ്ഞു വെക്കുവാൻ വേണ്ടിയുള്ള കുറെ വിഷയങ്ങളൊക്കെ സംസാരിച്ച് തീരുമാനിച്ച് അവർ ഈ നാടിന്റെ മുമ്പിലേക്ക് സംസാരിക്കാൻ വേണ്ടി വന്ന ദിവസമാണ്. ഏറെ സന്തോഷത്തിൽ നമുക്ക് തോന്നും, എന്തിനീ വേനൽത്തുമ്പിയുടെ ആവശ്യം അല്ലേ? പ്രശ്നങ്ങളുണ്ടോ? എന്തൊക്കെയാണ് നമ്മുടെ പ്രശ്നം? നിനക്കെന്താ പ്രശ്നമല്ലേ? ഇവിടെ ചായക്കടയിൽ പോയി ഒരു ചായ ഗ്ലാസ്സൊക്കെ പിടിച്ച്, ആ അതെ, ഇന്നലെ അവിടെ ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായി, അത് സംസാരിക്കില്ലേ? ഇവിടെ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റില്ല. രാവിലെ എഴുന്നേറ്റ് ചായക്കടയിൽ പോയി നിന്നാ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായി, ഞങ്ങൾ കളിക്കാൻ പോയപ്പോ ആ മാമൻ കളിക്കാൻ സമ്മതിച്ചില്ല.
ബാലസംഘം എടപ്പാൾ ഏരിയ പ്രസിഡന്റ് സാന്ദ്ര അധ്യക്ഷയായി. C P I M Edappal area secretary T Sathyan, Balasangham ജില്ലാ പ്രസിഡന്റ് ഷമീം ഇല്യാസ്, നന്നമുക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മിസ്രിയ സൈഫുദ്ദീൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ പ്രതീജ, T K Sooraj, K S T A ജില്ലാ joint secretary Haridas, area convener C P Prabeesh, coordinator P Praveen എന്നിവർ സംസാരിച്ചു. ബാലസംഘം ജില്ലാ വൈസ് പ്രസിഡന്റ് പി ടി അനാമിക ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. നന്നമുക്ക് ലോക്കൽ സെക്രട്ടറി എം അജയ് ഘോഷ് സ്വാഗതവും ബാലസംഘം എടപ്പാൾ ഏരിയ സെക്രട്ടറി ശ്രുതിമോൾ നന്ദിയും പറഞ്ഞു. തുടർന്ന് വേനൽ തുമ്പികൾ കലാജാഥ അവതരിപ്പിച്ചു.
സ്റ്റേജിൽ അവതരിപ്പിക്കുന്നത് ശ്രദ്ധ, അയന, ആത്മയ.
വിനാശകരമായ വും അതിന് വഴിപ്പെടാതിരിക്കാൻ ഹരിതഭവനങ്ങളിൽ നിന്നാണ്.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family ദന്ത clinic, Changaramkulam.
Sunrise Hospital.
Care beyond cure.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് ഇരുപത്തിയെട്ട് മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി എടപ്പാൾ സഫാരി ഗ്രൗണ്ടിൽ. എടപ്പാൾ ഇതുവരെ കാണാത്ത under water tunnel zoo Marine Miracles Expo March ഇരുപത്തിയെട്ട് മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെ. Marine Miracles Expo, Safari Ground, Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family dental clinic, Changaramkulam. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് new smile family dental clinic, Edappal road, H D F C ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone nine six four five two three double two three two, triple nine five two two nine two six five.